നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന chapter 7 ആണ്. Chapter 7 ഏതാണ്? അംശബന്ധം. ഇനി അതിലെ ലാസ്റ്റ് സെക്ഷനായ മൂന്ന് അളവുകളാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പൊ താഴെ ഒന്ന് ഹെഡിങ് എഴുതി വെക്കുക, മൂന്ന് അളവുകൾ. നമുക്ക് എന്താണ് മൂന്ന് അളവുകൾ? നമ്മൾ തൊട്ട് മുമ്പ് ഒരു അല്ലെ നീളവും വീതി ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ രണ്ട് ആൾക്കാരെ തമ്മിൽ അംശബന്ധം ഉണ്ടായിരുന്നു. ഇവിടെ എന്തുണ്ടാണ്? മൂന്ന് പേരുള്ള അംശബന്ധം ഉണ്ടാവും. എന്ന് വെച്ചാൽ A is to B is to C എന്ന രീതിയിലാക്കും വരും, അല്ലെങ്കിൽ 1:2:3. അപ്പൊ മൂന്ന് ആൾക്കാരെ ഉണ്ടാവുന്ന രീതിയിലാണ് നമ്മൾ പറയുന്നത് മൂന്ന് അളവുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ് ഒരു ക്വസ്റ്റ്യൻ പറയുന്നത്? ഒരു ത്രികോണത്തിന്റെ വശങ്ങളുടെ നീളം തമ്മിലുള്ള അംശബന്ധം 3:5:7 ആണ്. അതിന്റെ ചുറ്റളവ് 45 സെന്റിമീറ്ററും വശങ്ങളുടെ നീളം എന്താണ്? ഇവിടെ ചോദിച്ചത് എന്താണ്? ഒരു ത്രികോണത്തിന്റെ വശങ്ങളുടെ നീളം തമ്മിലുള്ള അംശബന്ധം എന്ന് പറഞ്ഞാൽ 3:5:7 ആണ്. ഒരു ത്രികോണം ഉണ്ട് നമ്മളെ കയ്യിൽ അല്ലെ? ആ ത്രികോണം ഞാൻ ABC എന്ന് പേര് കൊടുത്തു. ഇനി എന്ത് പറഞ്ഞേ അല്ലെ? ത്രികോണത്തിന്റെ വശങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ 3:5:7 ആണ്. അപ്പൊ ഞാൻ ആദ്യം അംശബന്ധം മാറ്റി നമുക്കറിയാം 3x ആണ്, പിന്നെ ഇവിടെ 5x ആക്കി, ഇവിടെ 7x ആക്കി. അപ്പൊ വശങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എന്ത് കിട്ടി നമുക്ക് അല്ലെ? 3x 5x 7x. ഇനി എന്താണ് ചുറ്റളവ് എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം ചുറ്റളവ് സമം 45 സെന്റിമീറ്റർ ആണ്. നമുക്കറിയാം ചുറ്റളവ് എന്ന് പറഞ്ഞാൽ ഇത് മൂന്നും കൂട്ടുന്നതാണ് നമുക്ക് ചുറ്റളവ് എന്ന് പറഞ്ഞാൽ 3x കൂട്ടണം അല്ലെ 5x കൂട്ടണം 7x സമം 45 അല്ലെ? 3 കൂടി 5 കൂട്ടിയാൽ 8, 8 കൂടി 7 കൂട്ടിയാൽ 15. പിന്നെ x സമം 45. അപ്പൊ x സമം എത്രയാണ്? 45 ഹരിക്കണം 15 എത്രയാണ്? 3 കിട്ടിയല്ലോ. അപ്പൊ ചുറ്റളവ് നേരത്തെ ഇതേപോലെ തന്നെ ഒരു മൂന്ന് ആൾക്കാർ വന്നു എന്നുള്ളൂ അല്ലെ? അപ്പൊ 3x + 5x + 7x സമം 45. അപ്പൊ x സമം എത്ര കിട്ടി? 45/15 സമം 3. നമ്മൾ കാണാൻ പറഞ്ഞ വശങ്ങളാണ്. അപ്പൊ ഓരോന്നും കണ്ടുപിടിക്കണം. 3x എത്ര നോക്കണം, 5x എത്ര നോക്കണം, 7x അല്ലെ? അപ്പൊ ആദ്യം 3x അല്ലെ സമം x സമം 3 ആണ്. അപ്പൊ 3 × 3 എത്ര? 9 അല്ലെ? അത്രയും സെന്റിമീറ്റർ. അടുത്ത 5x ആണ്. അപ്പൊ x എന്ന് പറഞ്ഞാൽ 3, അപ്പൊ 3 × 5 എത്ര? 15 സെന്റിമീറ്റർ. അടുത്ത 7x ആണ്. അപ്പൊ 7 × 3 എത്ര? 21 സെന്റിമീറ്റർ. അപ്പോൾ വശങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെയാണ് കിട്ടിയത് നമുക്ക്? 9 സെന്റിമീറ്ററും 15 സെന്റിമീറ്ററും 21 സെന്റിമീറ്റർ നമുക്ക് ത്രികോണത്തിന്റെ വശങ്ങളായി വന്നു. ക്ലിയർ ആയല്ലോ? ഇനി അടുത്ത ചോദ്യം, രണ്ടാമത്തെ ചോദ്യം. ABC എന്ന ത്രികോണത്തിൽ AB, BC എന്നിവ തമ്മിലുള്ള അംശബന്ധം 2:3 ആണ്.
BCയും CA ഇവ തമ്മിൽ അംശബന്ധം 4:5 മൂന്ന് വശങ്ങളും തമ്മിലുള്ള അംശബന്ധം എത്രയാണ് എന്ന് വെച്ചാൽ AB, BC, CA. എന്താണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത്? മൂന്ന് വശങ്ങൾ തമ്മിൽ അംശബന്ധം തന്നെ അല്ലെ? ഒരു ത്രികോണം തന്നിട്ടുണ്ട് അല്ലെ? ഇതാണ് നമ്മളെ കയ്യിലെ ത്രികോണം അല്ലെ? അത് A, B, C. അപ്പൊ മൂന്ന് വശങ്ങൾ എന്ന് പറയുമ്പോൾ ആരൊക്കെയാണ്? ഒന്ന് AB is to BC is to CA അല്ലെ? CA. ഈ അംശബന്ധം കണ്ടുപിടിക്കാൻ പറഞ്ഞു. നമുക്ക് തന്ന എന്താണ്? AB is to BC എന്ന് പറഞ്ഞാൽ എത്രയാണ്? 2:3. ഇനി അതേ സ്ഥാനത്ത് BC is to CA അല്ലെ? BC is to CA എന്ന് പറഞ്ഞാൽ എത്രയാണ്? 4:5. ഇനി അതിനെന്ത് കണ്ടുപിടിക്കാം നമുക്ക്? AB is to BC is to CA കണ്ടെത്തണം. അപ്പൊ ഇവിടെ നോക്കാം, ഇവിടെ ഒരു BC ഉണ്ട്, ഇവിടെ ഒരു BC ഉണ്ട് അല്ലെ? BC എന്ന അംശബന്ധം വരുന്നത് ഇവിടെയാണ്, അല്ല സംഖ്യ വരുന്നത് ഇവിടെയാണ്. ഈ സംഖ്യ, ഈ രണ്ട് സംഖ്യയും തുല്യാക്കണം. അതിനെന്താ മാർഗം നോക്കുക. അഥവാ ഒരേ സംഖ്യ തന്നെ ആയിരിക്കണം ഇവിടെയും ഇവിടെയും വരുന്നത്. അപ്പൊ 4നെയും 3നെയും ഒരേപോലെ ആക്കണം. അപ്പൊ 4നെയും 3നെയും ഒരു സംഖ്യ കൊണ്ട് ഗുണിച്ച് എഴുതേണ്ടി വരും അല്ലെ? അപ്പൊ നമുക്ക് ഗുണനപ്പട്ടിക എഴുതി നോക്കാം അല്ലെ? അത് 3ന്റെ ഗുണനപ്പട്ടിക നോക്കാം അല്ലെ? 1 × 3 എന്നാണ് എത്രേ? 3. ഇനി 2 × 3 എത്രയാണ്? 6. ഇനി 3 × 3 എത്രയാണ്? 9. ഇനി അല്ലെ 4 × 3 എത്രയാണ്? 12. ഇനി അടുത്ത് 4ന്റെ ഗുണനപ്പട്ടിക അല്ലെ? 1 × 4 പറഞ്ഞാൽ 4 അല്ലെ? 2 × 4 എന്ന് പറഞ്ഞാൽ 8, 3 × 4 എന്ന് പറഞ്ഞാൽ 12. അപ്പൊ ഇവിടെയും 12 വരുന്നുണ്ട്, ഇവിടെയും 12 വരുന്നുണ്ട്, തുല്യമായി വരുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്താൽ മതി? 3നെ 4 കൊണ്ട് ഗുണിക്കുക, അപ്പൊ 12 കിട്ടും. ഇവിടെ 4നെ എന്തുകൊണ്ട് ഗുണിക്കുക? 3 കൊണ്ട് ഗുണിക്കുക. അപ്പൊ ഇവിടെ 4 കൊണ്ട് ഗുണിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെയും 4 കൊണ്ട് ഗുണിക്കണം. ഇവിടെ 3 കൊണ്ട് ഗുണിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിനെ എന്തുകൊണ്ട് ഗുണിക്കണം? 3 കൊണ്ട് ഗുണിക്കുക. അപ്പൊ എങ്ങനെ വരും നമുക്ക്? അപ്പൊ ആദ്യം ഇതാണ് ഞാൻ എഴുതാൻ പോണത് അല്ലെ? AB is to BC സമം 4 കൊണ്ട് ഗുണിക്കുക, 4 × 2 എത്ര? 8. എന്താണ്? 3 × 4 എത്ര? 12. അടുത്ത് BC is to CA അല്ലെ? 3 × 4 എത്രയാണ്? 12. 3 × 5 എത്രയാണ്? 15. അപ്പൊ എന്ത് കിട്ടി? ഈ BCന്റെ അവിടെ 12 ആണ്, ഇവിടെയും 12. അപ്പൊ ഒരേപോലെ തന്നെയാണ്. അപ്പൊ എങ്ങനെ എഴുതാ? AB is to BC is to C എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 8 എടുത്ത് എഴുതി, BC 12, CA എന്ന് പറഞ്ഞാൽ 15. അപ്പൊ ഇതാണ് നമ്മൾ മൂന്ന് വശങ്ങൾ തമ്മിലുള്ള അംശബന്ധം കിട്ടിയത്. ക്ലിയർ ആയല്ലോ? ഇനി നമ്മൾ അടുത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് textbook_activities ആണ്. പേജ് നമ്പർ 145 മുതൽ 146 വരെയാണ്. ഇനി അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഒന്നാമത്തെ ചോദ്യം പറഞ്ഞിട്ടുള്ളത്, ജോണി 50,000 രൂപയും ജലീൽ 40,000 രൂപയും ജയൻ 20,000 രൂപയും മുടക്കി ഒരു കച്ചവടം തുടങ്ങി.
ഒരു മാസം കഴിഞ്ഞപ്പോൾ കിട്ടിയത് അല്ലെ 3300 രൂപ ലാഭം. മുടക്കുന്ന മുതലിന്റെ അംശബന്ധം വീതിച്ചു അല്ലെ, ഓരോരുത്തർക്കും എത്ര രൂപ കിട്ടി. അപ്പോ ഒരു ജലീലും അതേപോലെ ജോണിയും ജയനും കൂടി ഒരു കച്ചവടം തുടങ്ങി. ഒരു മാസം കഴിഞ്ഞപ്പോ 3300 രൂപ അല്ലെ എന്നിട്ട് ഈ ലാഭം കിട്ടി. അങ്ങനെ ആകുമ്പോ ഓരോരുത്തർക്ക് എത്ര രൂപ കിട്ടി, അപ്പൊ ലാഭം കൂടി കണക്ക് കൊടുക്കണം, എന്നിട്ടാണ് കൊടുക്കേണ്ടത്. മുടക്കിയ പൈസയും കിട്ടണം അല്ലെ, അതേപോലെ ലാഭവിഹിതവും കിട്ടണം. അപ്പൊ ആദ്യം ജോണി എത്രയാ നമുക്ക് നിക്ഷേപിച്ച മുടക്കിയ തുക അല്ലെ 50,000 രൂപ. അതേപോലെ ജലീലും എന്താണ് മുടക്കിയ തുക എത്രയാണ്? 40,000 രൂപ. ജയനോ 20,000 രൂപ. ഇനി എത്ര ഒരു മാസം കഴിഞ്ഞപ്പോ എത്ര ലാഭം കിട്ടി? 3300 രൂപയാണ് കിട്ടിയത്. ഒരു മുടക്കിയ തുകയുടെ അംശബന്ധം എന്ന് എഴുതാം, എങ്ങനെ എഴുതാം അല്ലെ? 50,000 is to 40,000 is to അല്ലെ 20,000. നമുക്കറിയാം ഇതിന് പൊതുവായിട്ടുള്ള കാര്യങ്ങളൊക്കെ വെട്ടിക്കളയുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. ഇവിടെ എല്ലാത്തിലും ഒരു പൂജ്യം ഉണ്ട് അല്ലെ. ഈ പൂജ്യം ഇങ്ങനെ മുതൽ ഇതുവരെ ഒരു പൂജ്യം ഉണ്ട് അല്ലെ. 40,000-ത്തിലും പൂജ്യം ഉണ്ട്, ഇവിടെയും ഉണ്ട്. അപ്പൊ ഒക്കെ വെട്ടിക്കളയും. അപ്പൊ എത്ര കിട്ടുണ്ടാവുള്ളൂ? 5:4:2 മുടക്കിയ തുകയുടെ അംശബന്ധം. അപ്പൊ നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? ഇനി ഓരോരുത്തരെയും ലാഭവിഹിതം നമ്മൾ കണ്ടുപിടിക്കും. അപ്പൊ ആദ്യം ചെയ്യാൻ പോകുന്നത് ജോണിയുടെ ലാഭവിഹിതം കണ്ടുപിടിക്കാൻ പോകും. അപ്പൊ താഴെ ജോണിയുടെ ലാഭവിഹിതം സമം. അപ്പൊ എത്ര നമുക്ക് ലാഭം കിട്ടിയത്? 3300 രൂപയാണ് ലാഭം കിട്ടിയത്. പിന്നെ നോക്കുക എത്രയാണ് അവർക്ക് തമ്മിൽ അംശബന്ധം? 5 4 2 അല്ലെ. ഈ 5 എന്ന് പറഞ്ഞാൽ ജോണിയുടെ അല്ലേ? അപ്പൊ 5 ഹരിക്കണം, ഒക്കെ പാടെ കൂട്ട് 5 കൂട്ടണം 4 കൂട്ടണം 2 അല്ലെ. 5 കൂട്ടണം 4 കൂട്ടണം 2 സമം അല്ലെ 3300 ഗുണിക്കണം അല്ലെ. 5 കൂടി 4 കൂട്ടിയാൽ 9, 9 കൂടി 2 കൂട്ടിയാൽ 11. അപ്പൊ 33-നെ 11 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ 3 × 3 അല്ലെ 33. അപ്പൊ എത്ര കിട്ടി ഇവിടെ? 3 സമം അല്ലെ 300 ഗുണിക്കണം 5 എത്ര കിട്ടി? 0 0 15. അത്രയും രൂപയാണ് ആര് കിട്ടിയത് അല്ലെ? ജോണിന് കിട്ടിയത്. ഇനി അടുത്ത ആരാണ്? ജലീലിന്റെ ലാഭവിഹിതം. നമുക്ക് ലാഭം എന്ന് പറയാൻ 3300 തന്നെയാണ്. ഇനി ജലീലിൽ നിന്ന് എത്ര മുടക്കിയ അംശബന്ധം? 4. ആ 4 എടുത്ത് എഴുതുക. അപ്പൊ ബാക്കി 4 ഹരിക്കണം, ബാക്കി മാറ്റില്ല, 5 കൂട്ടണം 4 കൂട്ടണം 2 സമം അല്ലെ 3300 ഗുണിക്കണം 4/11. നാലത്തെ സ്റ്റെപ്പ് തന്നെയാണ്. ഇനി എന്ത് ചെയ്യാ അല്ലെ? 33-നെ 11 വെച്ചാൽ 3. അപ്പൊ 300 ഗുണിക്കണം 4. അപ്പൊ എന്തായി? 0 0 3 ഗുണിക്കണം 4 12. അത്രയും രൂപയാണ് വന്നത്.
ഇനി അടുത്ത ആരാ? ജയന്. ജയന് എത്ര കിട്ടിയിട്ടുണ്ട് ലാഭം? എത്ര പറഞ്ഞ മൊത്തത്തില് 3300 അല്ലെ? എത്രയായിരുന്നു അല്ലെ? ശതമാനം 2 ബൈ 5 കൂട്ടണം 4 കൂട്ടണം 2 സമം അല്ലെ 3300 ഗുണിക്കണം 2 ബൈ 11 അല്ലെ? 33 11 3 300 ഗുണിക്കണം 2 എത്രയായി? 600 രൂപയാണ് അല്ലെ ജയന് കിട്ടിയത്. അപ്പൊ നമ്മൾ ചോദിച്ച എന്താണ്? ലാഭവിഹിതം ചോദിച്ചിട്ടുള്ളൂ. അപ്പൊ ഓരോരുത്തരെയും നമുക്ക് ലാഭവിഹിതം കണ്ടെത്തി. ഇനി അടുത്ത ചോദ്യം, രണ്ടാമത്തെ ചോദ്യം എന്താണ്? രണ്ടാമത്തെ ചോദ്യം പറഞ്ഞിട്ടുള്ളത് 3 ജലസംഭരണിയുടെ അല്ലെ ഉള്ള അളവ് തമ്മിലുള്ള അംശബന്ധം 2:3:5 ആണ്. ഏറ്റവും ചെറുതിൽ 2500 ലിറ്റർ വെള്ളം കൊള്ളും. മറ്റു രണ്ടെണ്ണത്തിൽ എത്ര ലിറ്റർ വീതം വെള്ളം കൊള്ളും? നമ്മുടെ ചോദ്യം എന്താ അല്ലെ? 3 ജലസംഭരണിയുണ്ട്, അവ തമ്മിൽ അംശബന്ധം എന്ന് പറഞ്ഞാൽ 2:3:5 ആണ്. അതിൽ ഏറ്റവും ചെറുതെന്ന് പറഞ്ഞാൽ 2500. അപ്പൊ ഏറ്റവും ചെറുത് ഇവിടെ ആരാ? 2ആണ്. അതിൽ എത്ര കൊള്ളും? 2500 ലിറ്റർ വെള്ളം കൊള്ളും. ബാക്കിയുള്ള എത്ര ലിറ്റർ കൊള്ളുന്നതാണ്? 3 ഇതിൽ എത്ര കൊള്ളും? 5-ൽ എത്ര കൊള്ളുന്നതാണ്. തന്ന അളവുകൾ എന്ത് ചെയ്യും നമ്മള് അല്ലെ? ആ അംശബന്ധം മാറ്റി എഴുതി. ജലസംഭരണി അളവ് അല്ലെ ഉള്ള അളവുകൾ എന്ന് പറഞ്ഞാൽ 2x 3x 5x വീതമാണെന്ന് കരുതുക. ഇത് ഏറ്റവും ചെറുത് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെടുക്കാം? 2x എടുക്കാം അല്ലെ, ഏറ്റവും ചെറുത് അല്ലെ. പിന്നെ അതിൽ കുറച്ച് വലുത് രണ്ടാമത്തെ കൊള്ളുന്ന വെള്ളം എന്ന് പറയുന്നത് എത്രയാണ്? 3x ആണ്. ഇനി അതിൽ വലുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മൂന്നാമത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ് പറയാം നമുക്ക്? 5x. അപ്പൊ ഏറ്റവും ചെറുത് കൊള്ളുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ 2x ആക്കി, രണ്ടാമത്തേൽ കൊള്ളുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ 3x ആക്കി, മൂന്ന് അല്ലെ മൂന്നാമത്തേൽ കൊള്ളുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ 5x ആക്കി. ഇനി വന്ന് ഏറ്റവും ചെറുതിൽ അഥവാ ഇതിൽ എത്ര കൊള്ളുന്ന പറഞ്ഞാല് 2500 ലിറ്റർ കൊള്ളുന്നതാണ്. നമുക്ക് ഇതൊന്നുകൂടി എടുത്ത് എഴുതി എന്താണ്? ഏറ്റവും ചെറുത് കൊള്ളുന്ന വെള്ളം സമം 2x. അപ്പൊ ഏറ്റവും ചെറുത് കൊള്ളുന്ന വെള്ളം എത്രയാണ്? 2500 ആണ്. അപ്പൊ 2500 സമം എത്ര കിട്ടി നമുക്ക് അല്ലെ? 2x ആയി. അപ്പൊ x സമം അല്ലെ ഇതിനെ അങ്ങോട്ട് കൊണ്ടുപോകാ രണ്ടിനെ, അപ്പൊ ഹരിക്കണം രണ്ടായി മാറി ബൈ 2 അല്ലെ. അപ്പൊ 2 5 0 0 2 കൊണ്ട് ഹരിക്കും. അപ്പൊ 1 അല്ലെ 2 0 5 എത്രയാണ്? 2 × 2 4 അല്ലെ 10 ആയി. 10 എത്ര? 5 0 ആയി. അപ്പൊ ഈ 0 ഇങ്ങോട്ട് ഇറക്കിയിട്ടു അല്ലെ 1250 അത്രയും ലിറ്റർ ആയിരിക്കും കൊള്ള അല്ലെ. അപ്പൊ എന്ത് കിട്ടി നമുക്ക്? എക്സിന്റെ വില കിട്ടി. നമ്മൾ ചോദിച്ചത് രണ്ടാമത്തെയും മൂന്നാമത്തെയിലും എത്ര കൊള്ളുന്നാണ്. അപ്പൊ താഴെ ഇതാ രണ്ടാമത്തെയിൽ കൊള്ളുന്ന വെള്ളം സമം 3x, 3 ഗുണിക്കണം അല്ലെ എക്സിന്റെ സ്ഥാനത്ത് 1 2 5 0 ഗുണിച്ചെത്ര കിട്ടും? 0 അല്ലെ 5 7 3. അപ്പൊ അത്രയും ലിറ്റർ വെള്ളം കൊള്ളും. ഇനി എന്ത് ചെയ്യാ അടുത്തത്? മൂന്നാമത്തിൽ കൊള്ളുന്ന വെള്ളം സമം 5x അല്ലെ? അപ്പൊ 5x എന്ന് പറഞ്ഞാൽ 1 2 5 0 ഗുണിക്ക് എത്ര? 0 5 2 6. അത്രയും ലിറ്റർ ആണ് കൊള്ളുക. ക്ലിയർ ആയല്ലോ? ഇനി അടുത്ത ചോദ്യം മൂന്നാമത്. ഒരു ത്രികോണത്തിന്റെ കോണുകൾ 1:3:5 എന്ന അംശബന്ധത്തിലാണ്. ഓരോ കോണും എത്ര ഡിഗ്രിയാണ് അല്ലെ? എത്രയാണെന്ന് വെച്ചാൽ എത്ര ഡിഗ്രിയാണെന്നാ ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയാം ഓരോ കോണും അല്ലെ, കോണുകളുടെ തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? 180 നമുക്കറിയാം അല്ലെ? ത്രികോണത്തിലെ മൂന്ന് കോണുകളുടെ തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 180. അതിൽ ഒന്നാമത്തെ കോണ് കാണാൻ പോവാം. നമുക്ക് വേണമെങ്കിൽ അംശബന്ധ രീതിയിൽ എഴുതാം, അല്ലാതെ എഴുതാൻ നമുക്ക് ഏറ്റവും എളുപ്പം. അപ്പൊ ആദ്യം എന്ത് ചെയ്യുക, നിങ്ങൾ 180 എടുത്ത് ഇത് എന്തിട്ട് മൂന്ന് കോണുകളുടെ തുകയാണ്. ഇനി എന്ത് ചെയ്യുക, ഇതിൽ ഒന്നാമത്തെ കോണ് ഇതാണ് എടുക്കാൻ പോകുന്നത്. ആ ഒന്നിനെ എടുത്ത് ബാക്കി എന്ത് ചെയ്യുക, ഈ 1 3 5 അത് കൂട്ടുക. 1 കൂട്ടണം 3 കൂട്ടണം 5 സമം 180 ഗുണിക്കണം 1 ബൈ അല്ലെ? 1 കൂട്ടണം 3 4, 4 കൂടി 5 കൂട്ടിയാൽ 9 സമം എത്ര കിട്ടി? 109-നെ 9 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ എത്ര കിട്ടി? 20 കിട്ടി. അപ്പൊ എത്ര ഇവിടെ അല്ലെ? ഒന്നാമത്തെ കോൺ എന്ന് പറഞ്ഞാൽ 20. ഇത് രണ്ടാമത്തെ കോൺ കണ്ടുപിടിക്കണം. അപ്പൊ നമുക്കറിയാം ആദ്യം 180 എടുത്ത് എഴുതി ഗുണിക്കണം. പിന്നെ എന്താ കിടക്കുന്നത് അവിടെ? 3ആണ്. ആ 3-നെ അങ്ങോട്ട് എടുത്ത് എഴുതി അതൊക്കെ കൂട്ടി 1 കൂട്ടണം 3 കൂട്ടണം 5 സമം 180 ഗുണിക്കണം 3 ബൈ എത്ര? 9. നമ്മളിവിടെ തൊട്ട് മുമ്പ് കണ്ടെത്തി 180-നെ 9 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടിയിട്ടുണ്ട്? 20. അതെടുത്ത് എഴുതാം. അപ്പൊ 20 × 3 ഏതാണ് ഈ 20 കിട്ടിയത്? 180-നെ 9 കൊണ്ട് ഹരിച്ചതാണ്. അപ്പൊ 20-ന്റെ 3 എത്രയാണ്? 60. അപ്പൊ 60 ഡിഗ്രിയാണ് രണ്ടാമത്. ഇനി മൂന്നാമത്തെ കോൺ എന്ന് പറഞ്ഞാൽ 180 ആദ്യം എടുത്ത് എഴുതുക. ഇനി എന്താ ഇവിടെ ഇല്ലത്? 180 ഇവിടെ 5 ആണ് ഉള്ളത്. അപ്പൊ 5 എന്ത് ചെയ്യുക? ആദ്യം എടുത്ത് എഴുതുക. ബാക്കി എന്ത് ചെയ്യുക? 1 കൂട്ടണം 3 കൂട്ടണം 5 സമം 180 ഗുണിക്കണം 5 ബൈ 9. 180-നെ 9 ഹരിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? 20. അപ്പൊ 20 × 5 എത്രയാണ്? 100. അപ്പൊ 100 ഡിഗ്രിയാണ് മൂന്നാമത്തെ കോണായിട്ട് വന്നത്. ക്ലിയർ ആയല്ലോ? ഇനി അതിലടുത്ത ചോദ്യം അല്ലെ? ഒരു ത്രികോണത്തിന്റെ പുറം കോണുകൾ 5:6:7 എന്ന അംശബന്ധത്തിലാണ്. ഈ കോണുകളുടെ അളവുകൾ എന്തൊക്കെയാണ് അല്ലെ? നേരത്തെ നമ്മൾ കണ്ടെത്തി അതേപോലെ തന്നെ പക്ഷെ ഇവിടെ പുറം കോണുകളാണ്. നമുക്കറിയാം ഒരു പുറം കോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുക എന്ന് പറഞ്ഞാൽ 360ആണ്. അപ്പൊ അവിടെ നേരത്തെ നമ്മൾ 180 എടുത്തിരുന്നു. അതിന് പകരം എന്തെടുത്താൽ മതി? 360 എടുത്ത് ചെയ്താൽ മതി. അപ്പൊ എന്ത് ചെയ്താം? ഒന്നാമത്തെ കോൺ എന്ന് പറഞ്ഞാൽ 360 എടുത്ത് എഴുതുക. പിന്നെ ഈ കോൺ 5 എടുത്ത് എഴുതി. പിന്നെ എന്ത് ചെയ്യുക? 5 കൂട്ടണം 6 കൂട്ടണം 7 സമം 360 ഗുണിക്കണം 5 ബൈ ഇനി 5 കൂടി 6 കൂട്ടിയാൽ 11, 11 കൂടി 1 7 കൂട്ടിയാൽ 18 അല്ലെ? 5 കൂട്ടണം 6 4 11, 11 കൂടി 7 കൂട്ടിയാൽ 18. അപ്പൊ 360-ന് 18 കൊണ്ട് ഹരിക്കുക. അപ്പൊ 2 × 18 എന്നാൽ 36, 0, പിന്നെ ഈ 0 3, അപ്പൊ 20ആണ്. അപ്പൊ സമം 20 × 5, 20 × 5 എത്രയാണ്? 100. അപ്പൊ ഒന്നാമത്തെ കോൺ എന്ന് പറഞ്ഞാൽ 100. ഇത് രണ്ടാമത്തെ കോണ് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. അപ്പൊ ആദ്യം 360 ഇട്ടു ഗുണിക്കണം. ഇനി രണ്ടാമത്തെ കോൺ എത്ര? 6 അല്ലെ? അപ്പൊ 6 ഹരിക്കണം 5 കൂട്ടണം 6 കൂട്ടണം 7. അപ്പൊ എന്തായി? 360 ഗുണിക്കണം 6 ബൈ 18 അല്ലെ? 360-നെ 18-നെ ഹരിച്ച് എത്ര കിട്ടും? 20. അപ്പൊ 20 ഗുണിക്കണം 6. അപ്പൊ 20 ഗുണിക്കണം 6 എന്ന് പറഞ്ഞാൽ 120. അപ്പൊ രണ്ടാമത്തെ കോണും കിട്ടി. ഇനി അടുത്ത മൂന്നാമത്തെ കോണ്. ഇനി മൂന്നാമത്തെ ഇവിടെ ആരേ ഉള്ളൂ? 7 മാത്രമേ ഉള്ളൂ. അപ്പൊ എന്ത് ചെയ്യാ അല്ലെ? 360 ഗുണിക്കണം 7 ബൈ 5 കൂട്ടണം 6 കൂട്ടണം 7 സമം 360 ഗുണിക്കണം 7 ബൈ 18 അല്ലെ? 360-നെ 18 അയച്ചാൽ 20, 20 × 7 എത്രയാണ്? 140 ഡിഗ്രിയാണ് മൂന്നാമത്തെ കോൺ. ഇതിലെ അഞ്ചാമത്തെ ചോദ്യം നോക്കാം. എന്താണ് അഞ്ചാമത്തെ ചോദ്യം പറഞ്ഞിട്ടുള്ളത്? ഒരു ത്രികോണത്തിന്റെ വശങ്ങളുടെ അംശബന്ധം 2:3:4. ഏറ്റവും വലിയ വശവും ഏറ്റവും ചെറിയ വശത്തേക്കാൾ 20 സെന്റിമീറ്റർ കൂടുതലാണ്. ഓരോ വശത്തിന്റെയും നീളം കണ്ടുപിടിക്കുക. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന വശങ്ങൾ തമ്മിൽ തന്നിട്ടുണ്ട്. അപ്പൊ അതിനെ അംശബന്ധം മാറ്റി എഴുതുമ്പോൾ എന്താവും? 2x 3x 4. അപ്പൊ ഇതിൽ ഏറ്റവും ചെറിയ വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? 2x ആണ്. ഇനി അടുത്ത ചെറിയ വശം എന്ന് പറഞ്ഞാൽ ആരായിരിക്കും? 3x ആയിരിക്കും. പിന്നെ അടുത്ത വലിയ വശം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? 4x. പിന്നെ എന്ത് പറഞ്ഞൂടെ? ഏറ്റവും വലിയ വശവും ഏറ്റവും ചെറിയ വശത്തേക്കാൾ 20 സെന്റിമീറ്റർ കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് എങ്ങനെ എഴുതാം? ഏറ്റവും വലിയ വശം സമം ഏറ്റവും ചെറിയ വശം കൂട്ടണം 2x. അതല്ലേ പറഞ്ഞിട്ടുള്ളത് അല്ലെ? ഏറ്റവും വലിയ വശം എന്ന് പറയുമ്പോൾ ആരാ? 4x അല്ലെ? ഏറ്റവും ചെറിയ വശത്തേക്കാൾ 20 സെന്റിമീറ്റർ കൂടുതൽ. അപ്പൊ വലിയ വശം, ഏറ്റവും വലിയ വശം സമം ഏറ്റവും ചെറിയ വശത്തെ കൂടി 20 കൂട്ടി. നമുക്കറിയാം ഏറ്റവും വലിയ വശത്തെ നമുക്ക് എങ്ങനെ എഴുതാം? 4x ആണ്. ഏറ്റവും ചെറിയ വശം എന്ന് പറഞ്ഞാൽ 2x ആണ്. കൂട്ടണം 20. ഈ 2x അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പൊ 4x കുറക്കണം 2x സമം 20. അപ്പൊ 2x സമം 20. അപ്പൊ x സമം 20 ബൈ 2 എന്ന് പറഞ്ഞാൽ 10.
ഇനി അടുത്തെന്ത് കണ്ടുപിടിക്കണം? ഓരോ വശം കണ്ടുപിടിക്കണം. ഏറ്റവും ചെറിയ വശം എന്ന് പറഞ്ഞാൽ 2x ആണ്. അപ്പൊ എക്സിന്റെ സ്ഥാനത്ത് 10 കൊടുക്കുക. അപ്പൊ എത്ര കിട്ടി? 20. ഇനി അടുത്ത ചെറിയ വശം എന്ന് പറഞ്ഞാൽ 3x ആണ്. അപ്പൊ 3 ഇൻറ്റു എക്സ് എന്ന് പറഞ്ഞാൽ 10. അപ്പൊ 3 ഇൻറ്റു 10 പറഞ്ഞാൽ 30. ഇനി അടുത്താണ് ഏറ്റവും വലിയ വശം. അപ്പൊ 4 ഇൻറ്റു എക്സ് എന്നത് 10 കൊടുക്കുക. അപ്പൊ 40ആയി. അപ്പൊ ഇതാണ് നമ്മൾ കാണാൻ പറഞ്ഞിട്ടുള്ളത് അല്ലെ. ഇവിടെ ബുദ്ധിമുട്ടൊന്നുമില്ല, സിമ്പിളാണ് ചെയ്തത് അല്ലെ. ഏറ്റവും വലിയ വശവും ചെറിയ വശവും അല്ലെ തമ്മിലുള്ള നമ്മൾ എഴുതി വെച്ചു 2x 3x 4x. പിന്നെ തന്നിട്ടുണ്ടെങ്കിൽ അല്ലെ വലിയ വശം എന്ന് പറഞ്ഞാൽ ചെറിയ വശത്തേക്കാൾ 20 കൂടുതലാണ്. അപ്പോൾ 4x സമം ഈ 2x കൂട്ടണം 20. അതിനകത്ത് എക്സിനെ കണ്ടെത്തി പിന്നെ അതിലേക്ക് ഇട്ട് കൊടുത്തു ചെയ്തുന്നുള്ളൂ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ആറാമത്തെ ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞത്? ഒരു പെട്ടിയിൽ 3 നിറത്തിലുള്ള മുത്തുകളുണ്ട്. കറുത്ത മുത്തുകളും വെളുത്ത മുത്തുകളും എണ്ണം തമ്മിലുള്ള അംശബന്ധം 3:5. വെളുത്ത മുത്തുകളെയും ചുവന്ന മുത്തുകളെയും എണ്ണം തമ്മിലുള്ള അംശബന്ധം 2:3. ഈ 3 നിറത്തിലുള്ള മുത്തുകളുടെയും എണ്ണം തമ്മിലുള്ള അംശബന്ധം എന്താ? അപ്പൊ നമ്മൾ തൊട്ട് മുമ്പ് ഒരു ത്രികോണത്തിന്റെ വശങ്ങൾ തമ്മിലുള്ള അംശബന്ധം കണ്ടെത്തിയിരുന്നു. അതേ രീതി ചെയ്താൽ മതി. ഇവിടെ എന്തേ ഉള്ളൂ? 3 നിറത്തിലുള്ള മുത്തുകളുണ്ട്. കറുത്ത മുത്തിന് ഞാൻ ബി ആക്കി കൊടുക്കുകയാണ് സൂചിപ്പിക്കുന്നത്, കറുത്ത മുത്തിന്. അപ്പൊ ബി is to, പിന്നെ ആരാണ്? വെളുത്ത മുത്ത്, അതിനെ ഡബ്ല്യു ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. എത്രയാണ് അംശബന്ധം? 3:5. ഇനി അടുത്തെന്താണ്? വെളുത്ത മുത്തും ചുവന്ന മുത്തും. അപ്പൊ വെളുത്തിന് ഞാൻ ഡബ്ല്യു കൊടുത്തു അല്ലെ, ചുവന്നതിന് റെഡ് എന്ന് കൊടുത്തു അല്ലെ, റെഡിന്റെ ആർ എന്ന് കൊടുത്തു. എത്ര അംശബന്ധം? 2:3. ഇനി എന്ത് ചെയ്താൽ മതി നമ്മള് അല്ലെ? ഇവിടെ ഡബ്ല്യു ഇവിടെ ഡബ്ല്യു. അപ്പൊ ഡബ്ല്യു എന്നത് ഈ ഇതും ഇതും തുല്യാക്കുക, എന്നിട്ടാണ് ഒരുമിച്ച് ചെയ്തത്. അപ്പൊ ഗുണനപ്പട്ടിക നോക്കിയാൽ മതി. ഇവിടെ 5 ഇവിടെ 2. അപ്പൊ 5ന്റെയും 2ന്റെയും ഗുണനപ്പട്ടിക അല്ലെ. അപ്പൊ ആദ്യം ഞാൻ 5ന്റെ എഴുതാണ്. 5 ഇൻറ്റു അല്ലെ 1 എന്ന് പറഞ്ഞാൽ എത്രയാണ് അല്ലെ? 5 തന്നെ. ഇനി 5 ഇൻറ്റു 2 എത്രയാണ്? 10. ഇനി അടുത്ത് 2ന്റെ ഇതാണ്. 2 ഇൻറ്റു 1 എത്രയാണ്? 2 ആണ്. 2 ഇൻറ്റു 2 എന്ന് പറഞ്ഞാൽ 4 ആണ്. 2 ഇൻറ്റു 3 എന്ന് പറഞ്ഞാൽ 6 ആണ്. ഇനി 2 ഇൻറ്റു 4 എന്ന് പറഞ്ഞാൽ 8 ആണ്. 2 ഇൻറ്റു 5 എന്ന് പറഞ്ഞാൽ 10 ആണ്. അപ്പൊ ഇവിടെ 10 ഇവിടെ വന്നിട്ടുണ്ട് അല്ലെ, രണ്ട് സൈഡിലും. അപ്പൊ ആരോട് ഗുണിച്ചാൽ മതി? 5നെ 2 കൊണ്ട് ഗുണിക്കുക, 2നെ 5 കൊണ്ട് ഗുണിക്കുക. അപ്പൊ ഒരേപോലെ ആവും. അപ്പൊ എന്ത് കിട്ടി നമുക്ക് ഈ അംശബന്ധം അല്ലെ? 2 ഇൻറ്റു 3 എത്ര? 6 is to 5 into 2 10. ഇനി അടുത്ത് ഡബ്ല്യു is to R അല്ലെ, വെള്ളയും ചുവന്നും അല്ലെ. ഇവിടെ 5 ഇൻറ്റു 2 10 is to 5 into 3 15. അപ്പൊ മുത്തുകൾ തമ്മിൽ അംശബന്ധം അല്ലെ, കറുപ്പും വെളുപ്പും ചുവപ്പും തമ്മിൽ അംശബന്ധം അല്ലെ? ഇവിടെ 10 ഇവിടെയും 10 സെയിം ഒന്നാണ്. അപ്പൊ 6:10:15 അല്ലെ? ഈ വെളുത്തതും കറുപ്പും അതേപോലെ അല്ലെ ചുവന്നതുമായി തമ്മിലുള്ള അംശബന്ധം അല്ലെ? നമ്മളവിടെ എഴുതിയത് കറുപ്പാദ്യം, പിന്നെ വെളുപ്പ്, പിന്നെ ചുവപ്പ്. 6:10:15 കിട്ടിയത്. ഇതിൽ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഏഴാമത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുള്ളത്, ഒരു ചതുരക്കട്ടയുടെ വീതിയും നീളവും ഉയരവും തമ്മിലുള്ള അംശബന്ധം 3:2:5. ഇതിന്റെ വ്യാപ്തം 3750 ഘന സെന്റിമീറ്റർ. നീളവും വീതിയും ഉയരവും കണക്കാക്കാം. ഒരു ചതുരക്കട്ടയുടെ നീളവും ഉയരവും വീതിയും തമ്മിൽ അംശബന്ധം നമുക്ക് തന്നിട്ടുണ്ട്. ഇപ്പൊ വീതിയും നീളം അല്ലെ ഉയരം തന്നാൽ 3:2:5 അല്ലെ? അപ്പൊ വീതി സമം എത്ര പറയാം നമുക്ക്? 3x എന്ന് പറയാം. അതേപോലെ നീളം എന്ന് പറഞ്ഞാൽ 2x ആണ്. ഉയരം എന്ന് പറഞ്ഞാൽ എത്രയാണ്? 5x. പിന്നെ നമുക്ക് തന്നിരിക്കുന്ന വ്യാപ്തം തന്നിട്ടുണ്ട് എത്രയാണ്? 3750. അപ്പൊ വ്യാപ്തം കാണാൻ സമവാക്യം നമുക്കറിയാം എന്താണ്? നീളം ഗുണിക്കണം അല്ലെ വീതി ഗുണിക്കണം ഉയരമാണ് നമ്മളെ വ്യാപ്തം എന്ന് പറയുന്നത്. എത്ര നീളം? 3750. ഈ നീളം എന്ന് പറഞ്ഞാൽ 2x, വീതി എന്ന് പറഞ്ഞാൽ 3x അല്ലെ, ഉയരം എന്ന് പറഞ്ഞാൽ 5x ആണ്. ഗുണിച്ചാ പോരെ? അപ്പൊ എന്ത് കിട്ടും അല്ലെ? അപ്പൊ നീളം എന്ന് പറഞ്ഞാൽ 2x അല്ലെ, വീതി എന്ന് പറഞ്ഞാൽ എത്രയും 3x, ഉയരം എത്രയും 5x സമം 3750. 2 ഗുണിക്കണം 3 എത്ര? 6. 6 × 5 30. എക്സ് ഗുണിക്കണം x, x square, x square into x എന്ന് പറഞ്ഞാൽ എക്സ് ക്യൂബ് അല്ലെ. എക്സിന് 3 പ്രാവശ്യം ഗുണിച്ചപ്പോ എക്സ് ഘാതം 3. അപ്പൊ 3750. അപ്പൊ എക്സ് ക്യൂബ് സമം 3750 ബൈ 30. ആ 0 0 വെട്ടി 375 ബൈ 3. ഈ 375-നെ 3 കൊണ്ട് ഹരിക്കുക. അപ്പൊ 1 0 7 7 എത്രയാണ്? 2 × 3 6 1 15 എത്ര? 5 അല്ലേ? അപ്പൊ എന്തായി? 0. അപ്പൊ എത്രയായി? 1200 അല്ലെ? 5 എക്സ് ക്യൂബ്. അപ്പൊ ഇനി എക്സ് എന്ന് പറഞ്ഞാൽ ക്യൂബ് റൂട്ട് ഓഫ് അല്ലെ 1 2 5. നമ്മൾ പഠിച്ചിരുന്നു എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ എ ആയിരുന്നു, എക്സ് എന്ന് പറഞ്ഞാൽ റൂട്ട് എ. നമുക്ക് റൂട്ട് എ എന്ന് പറഞ്ഞാൽ രണ്ടാൾക്കാരെ പിടിച്ച് ഒന്നാക്കുന്ന രീതിയായിരുന്നു റൂട്ട്. അപ്പൊ ക്യൂബ് ആവുമ്പോ എന്താവും? 3 പേര് ഒരു അല്ലെ ഒന്നാക്കുന്ന രീതി. അപ്പൊ 125-ന് നമുക്ക് ഘടകക്രിയ ചെയ്യാം. നമ്മൾ ചെറിയ ക്ലാസ് പഠിച്ചിട്ടുണ്ട് അല്ലെ? 125-ന് ഘടകക്രിയ. അപ്പൊ 5 ചെയ്ത് നോക്കാം. എന്തായി? 10 അല്ലെ? 10 ഇപ്പൊ 2 അല്ലെ? 5. ഇനി എന്ത് ചെയ്യാ? അടുത്തത് 5 × 5. അപ്പൊ 125 നമുക്ക് എങ്ങനെ എഴുതാ? 5 ഗുണിക്കണം 5 ഗുണിക്കണം 5. ഞാൻ പറഞ്ഞു അല്ലെ, ഇവിടെ ക്യൂബ് ആയതുകൊണ്ട് 3 പേര് ഒന്നാക്കിയാൽ മതി.
അല്ലെ? ഇവിടെ റൂട്ട് ആവുമ്പോ രണ്ട് പേരെ ഒന്നാക്കുക എന്ന രീതി അല്ലെ? റൂട്ട് 4-നെ നമുക്ക് എങ്ങനെ ഏതാ അല്ലെ? 2 × 2 ആക്കാം. അങ്ങനെ നമുക്ക് 2 കിട്ടി. അപ്പൊ രണ്ട് പേരെ ഒരാക്കാക്കി റൂട്ട്. ഇവിടെ മൂന്നാണ്, ക്യൂബ് റൂട്ടാണ്. അപ്പൊ മൂന്ന് പേരെന്താക്കിയ? ഒരാളാക്കിയാൽ മതി. അപ്പൊ എക്സ് സമം 5 ആയി. ഇനി ഓരോന്നും കണ്ടുപിടിക്കണം. വീതി എന്ന് പറഞ്ഞാൽ എന്താണ്? 3x ആണ്. അപ്പൊ 3 ഗുണിക്കണം 5 എന്ന് പറഞ്ഞാൽ 15 അല്ലെ? ഇനി അടുത്ത എന്താണ്? നീളാണ്. നീളം എന്ന് പറഞ്ഞാൽ എത്ര ഇവിടെ? 2x ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ 2 × 5 എന്ന് പറഞ്ഞാൽ 10. ഇനി ഉയരം എന്ന് പറഞ്ഞാൽ എത്രയാണ്? 5x ആണ്. സമം എത്ര കിട്ടി? 5 ഗുണിക്കണം 5 എന്ന് പറഞ്ഞാൽ 25 അല്ലെ? ഇതാണ് നമ്മൾ നീളവും വീതിയും അല്ലെ ഉയരവും നമ്മൾ കണ്ടെത്തി. ഇതല്ലേ നമ്മൾ കാണാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മൾ പറയുന്നത് എത്രയാണ്? ഘന സെന്റിമീറ്റർ ആണ്. അപ്പൊ എല്ലാം എത്രയാണ്? സെന്റിമീറ്ററിലാണ് നമുക്ക് ഇതൊക്കെ മാറ്റം. അപ്പൊ 15 സെന്റിമീറ്റർ, 15 സെന്റിമീറ്റർ, അതേപോലെ 10 സെന്റിമീറ്ററും 25 സെന്റിമീറ്റർ. ക്ലിയർ ആയല്ലോ? അപ്പൊ ഇതോടെ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് ആക്ടിവിറ്റീസ് കംപ്ലീറ്റ് ആയി. അതിനോടൊപ്പം തന്നെ നമ്മൾ അംശബന്ധം എന്ന ചാപ്റ്ററും കംപ്ലീറ്റ് ആയി.